നമസ്കാരം, നക്ഷത്ര വോയിസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ലളിതമായിട്ടുള്ളതാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ആഴത്തിൽ സ്പർശിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ പേര്. നമുക്കെല്ലാവർക്കും ഓരോ പേരുകളുണ്ട്. ആ പേരിലൂടെയാണ് നമ്മൾ ഈ ലോകത്ത് അറിയപ്പെടുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, പലപ്പോഴും നമ്മൾ ഈ ലോകം വിട്ടുപോയിട്ടും നിലനിൽക്കുന്ന ഒന്നാണ് നമ്മുടെ പേര്. അപ്പോൾ ഈ പേരിന് നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും സ്വാധീനമുണ്ടോ? നമ്മുടെ സ്വഭാവത്തെയും ചിന്താഗതികളെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെയും ഈ പേര് ബാധിക്കുന്നുണ്ടോ? ഉത്തരം ഉണ്ട് എന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ പേരിൻ്റെ ആദ്യാക്ഷരം നമ്മളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ പേരിൻ്റെ ആദ്യാക്ഷരമായി എസ് വരുന്നവരുടെ സ്വഭാവം, ജീവിത രീതി, അവരുടെ ഉള്ളിലെ സംഘർഷങ്ങൾ, നന്മ, വേദന, വിജയം എല്ലാം കൂടി ചേർത്ത് നമ്മൾ വിശദമായി സംസാരിക്കുകയാണ്. നിങ്ങളുടെ പേരോ നിങ്ങളുടെ മക്കളുടെ പേരോ വീട്ടിലുള്ള ആരുടെയെങ്കിലും പേരോ എസ് ലെറ്ററിൽ തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം ശരിയാണെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശരിയായാലും അല്ലെങ്കിലും കമൻറ്റ് ബോക്സിൽ മനസ്സ് തുറന്ന് എഴുതുക. അത് ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് വളരെ ഉപകാരപ്പെടും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നക്ഷത്ര വോയിസ് ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എസ് എന്ന അക്ഷരം പുറമേയും ഉള്ളിലുമുള്ള കഥ. എസ് എന്നത് വളരെ ശക്തമായ ഒരു അക്ഷരമാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ ഒന്ന് ശ്രദ്ധിച്ചാൽ പേരുകൾ ഏറ്റവും കൂടുതൽ ഈ ലെറ്ററിൽ തുടങ്ങുന്നതായി കാണാം. പക്ഷേ ഈ ലെറ്ററിൽ പേര് തുടങ്ങുന്നവരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ എളുപ്പമല്ല. ഒരാൾ നിങ്ങളെ വളരെയധികം പുകഴ്ത്തും, മറ്റൊരാൾ നിങ്ങളെ പൂർണ്ണമായും തെറ്റിദ്ധരിക്കും. കാരണമെന്തെന്നാൽ എസ് ലെറ്ററിൽ പേര് തുടങ്ങുന്നവർ പുറമേ കാണിക്കുന്നതല്ല അവരുടെ ഉള്ളിലെ യഥാർത്ഥ രൂപം. നിങ്ങളുടെ വാക്കുകൾ നല്ലതായാലും ചിലപ്പോൾ കടുപ്പമുള്ളതായാലും അത് മറ്റുള്ളവരെ വളരെ ശക്തമായി ബാധിക്കും. ദേഷ്യവും സ്നേഹവും ഒരുമിച്ച്. ഏതൊരു കാര്യത്തിലും നീണ്ട സമയം സഹിച്ചു നിൽക്കാനുള്ള ക്ഷമ നിങ്ങൾക്ക് കുറവായിരിക്കും. ദേഷ്യം വന്നാൽ പലപ്പോഴും നിയന്ത്രണം വിട്ടുപോകും. പക്ഷേ അത് പുറത്തു കാണുന്നത് ദേഷ്യമാണ്. ഉള്ളിൽ വളരെ സ്നേഹമുള്ള, വളരെ ലോലഹൃദയമായ ഒരു മനസ്സാണ് നിങ്ങളുടേത്. നിങ്ങൾക്ക് വലിയ ദോഷം ചെയ്തവരോട് പോലും ചില സമയങ്ങളിൽ മാപ്പ് നൽകുന്ന ഒരു വലിയ മനസ്സുണ്ട് നിങ്ങൾക്ക്. പുറമേ വഴക്കാളികളായി തോന്നിയാലും ഉള്ളിൽ ഒരുപാട് നന്മ നിശബ്ദമായി സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ.
സഹായ മനസ്സ്, മറുപടി പ്രതീക്ഷിക്കാതെ. മറ്റുള്ളവർക്ക് പ്രശ്നം വന്നാൽ സ്വന്തം നഷ്ടം, സ്വന്തം സമയം, സ്വന്തം കഷ്ടപ്പാട് ഒന്നും കണക്കാക്കാതെ സഹായിക്കാൻ മുന്നോട്ട് വരും. ഒരു ജോലി ഏറ്റെടുത്താൽ അത് പകുതി വഴിയിൽ വിട്ടുകളയുന്ന ആളല്ല നിങ്ങൾ. ആത്മാർത്ഥതയോടെ അവസാനം വരെ നിന്ന് ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷേ ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വേദന. നിങ്ങൾ സഹായിച്ച പലരും നിങ്ങൾക്ക് അത്യാവശ്യം വന്നപ്പോൾ അവിടെ ഉണ്ടാകാറില്ല. വേദന ഉള്ളിൽ ഒളിപ്പിക്കുന്നവർ. എസ് ലെറ്ററിൽ പേര് തുടങ്ങുന്നവർ സ്വന്തം വേദന മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ വളരെ മടിക്കുന്നവരാണ്. ആരോഗ്യ പ്രശ്നമായാലും മാനസിക സമ്മർദ്ദമായാലും ജീവിതത്തിലെ തോൽവിയായാലും എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ഉള്ളിലൊളിപ്പിക്കും. ഇതുകൊണ്ടാണ് പലർക്കും നിങ്ങളെ ശരിയായി മനസ്സിലാക്കാൻ കഴിയാത്തത്. പ്രണയബന്ധങ്ങൾ ഉണ്ടാകാറുണ്ട് പലപ്പോഴും. പ്രണയബന്ധങ്ങളിൽ വിള്ളലുകളും ഉണ്ടാകുന്ന സാഹചര്യങ്ങളും വരാറുണ്ട്. അത് സക്സസ് ആയിട്ട് കല്യാണത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. കൂടുതലും വിവാഹങ്ങളിൽ ചെന്നെത്തുന്ന ബന്ധങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഇക്കൂട്ടരിൽ കൂടുതൽ സൗന്ദര്യം ആസ്വാദകരും അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരുടെ ഇടയിൽ വളരെ ശ്രദ്ധിക്കുന്ന ഒരു പ്രസരിപ്പും സൗന്ദര്യവുമൊക്കെ ഉള്ളവരായിരിക്കും ഇവർ. കലാപ്രവർത്തനങ്ങളിൽ ഇവർ വളരെയധികം മികച്ചു നിൽക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് സംഗീതത്തെ പറ്റിയാണ്. സംഗീതാഭിരുചി ഉള്ളവരായിരിക്കും ഇതിൽ കൂടുതൽ പേരും. അതേസമയം നയിക്കാനും നേതാവാകാനും കഴിവുള്ളവരാണ് കൂടുതൽ ആളുകൾ. സംരംഭകരാകാനായിട്ട് വളരെയധികം അനുയോജ്യമായിട്ടുള്ള ഘടകങ്ങൾ ഇവരിലുണ്ടായിരിക്കും. സൃഷ്ടിപരമായിട്ടുള്ള കഴിവുകളും വളരെ മുന്നിലായിരിക്കും. സാഹിത്യം, അതുപോലെ തന്നെ ചിത്രരചന, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം ശോഭിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. അതുപോലെ തന്നെ ഇവർ പ്രകൃതിയോടൊക്കെ വളരെയധികം അടുത്തു നിൽക്കുന്നവരായിരിക്കും. ചെടികളോടും മൃഗങ്ങളോടും കൃഷിയോടുമൊക്കെ വളരെ താല്പര്യത്തോടു കൂടി പെരുമാറുന്നവരായിരിക്കും. സദാ വിജയം നേടുന്ന ഒരു ലെറ്റർ എന്ന നിലയിൽ തന്നെ എസ് വളരെ പ്രശസ്തമാണ്. എസ് എന്ന ലെറ്ററിൽ പേര് തുടങ്ങുന്നവർക്ക് എപ്പോഴും അവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുമെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. അതിനായിട്ട് ഇവർ മാക്സിമം ശ്രമിക്കാറുമുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. സ്വതന്ത്രമായിട്ട് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ചങ്കൂറ്റമുള്ളവരുമായിരിക്കും ഇവർ. ഇവർ ദൈവവിശ്വാസം ഉണ്ടാകും. അടിയുറച്ച ദൈവവിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവർ ജീവിതത്തിൽ വിജയിക്കുന്നത്. തിരിച്ചടികൾ വന്നുകഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തളർന്നു പോകില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ നല്ല നർമ്മബോധമുള്ളവരുമായി അവരോട് അടുത്ത് നിൽക്കുന്നവരെ വളരെയധികം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവരുമായിരിക്കും ഇക്കൂട്ടർ. വളരെയധികം അധ്വാനശീലരായിരിക്കും. നാട്ടുകാർക്കിടയിലും വീട്ടുകാർക്കിടയിലുമൊക്കെ വളരെയധികം അധ്വാനശീലതയുള്ളത് കൊണ്ട് മടിപിടിക്കാത്ത ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്.
എന്നിരുന്നാലും ചില സമയങ്ങളിൽ ചില സംസാരം കൊണ്ട് മറ്റുള്ളവരെ ശത്രുക്കളാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടിയല്ല, എന്തെങ്കിലുമൊക്കെ ആർഗ്യൂ ചെയ്ത് അവരെ ശത്രുക്കളാക്കി മാറ്റും. ആരോടും വൈരാഗ്യബുദ്ധിയോടും പെരുമാറാനും ശത്രുക്കളായി നിലനിർത്താനും ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. മറ്റുള്ളവർക്ക് യാതൊരു തരത്തിലുള്ള ഉപദ്രവവും ഇല്ലാതെ മറ്റുള്ളവരെ സഹായിക്കാനും സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകണം എന്നുള്ളതുമാണ് ഇവരുടെ ആഗ്രഹം. ഇനി ഇവരുടെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഒരുപാട് അധ്വാനിച്ച് സമ്പാദിക്കാനൊക്കെ ഉള്ള ഒരു മനസ്സുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും ഇവർക്ക് പോലും ആവശ്യത്തിന് കയ്യിൽ പണമില്ലാത്ത സാഹചര്യങ്ങൾ വരാറുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാകുന്നത്, അതുപോലെ തന്നെ പണമുണ്ടായിട്ടും ആവശ്യങ്ങൾക്ക് ഉപകരിക്കാത്ത സാഹചര്യം, അല്ലെങ്കിൽ പണം മറ്റുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഇല്ലാതായി പോകുന്ന സാഹചര്യമൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കാറുമുണ്ട്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും അതോടൊപ്പം തന്നെ എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷവും അനുഭവിക്കാനുള്ള യോഗം ഇവരിൽ ഉണ്ടാകാറുമുണ്ട്. ഇവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അങ്ങനെ ഒരു ജീവിതം ഇവരുടെ കയ്യിലേക്ക് വന്നു ചേരുന്നതും. എന്നാൽ അതിനായിട്ട് ഒരു അല്പം കാത്തിരിക്കേണ്ട സാഹചര്യമാണ് ഇവർക്കുണ്ടാകാറുള്ളത്. എന്തൊക്കെ കാര്യങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞ് വിജയത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴേക്കും പ്രതികൂലമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ വന്നിട്ട് അത് നഷ്ടമായിട്ട് തീരുന്നു ഒരു സാഹചര്യവും ഇവർക്കുണ്ടാകാറുണ്ട്. പിന്നീട് കഠിനാധ്വാനത്തിലൂടെ അതുപോലെ തന്നെ യാദൃച്ഛികമായിട്ട് ലഭിക്കുന്ന ചില സഹായങ്ങളിലൂടെയും നിങ്ങൾ നിങ്ങളുടെ ജീവിതം വീണ്ടും കെട്ടിപ്പടുക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എസ് എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന ആളുകളുടെ സ്വഭാവ പ്രകൃതം അല്ലെങ്കിൽ ജീവിത രീതി, ജീവിതത്തിലുണ്ടാകുന്ന ആ ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഇനി ഏത് അക്ഷരത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളത് എന്നുകൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇത്രയുമുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നക്ഷത്ര വോയിസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.